എൻ്റെ പേര് ജിജി. ഞാൻ കോഴിക്കോട് ജില്ലയിൽ നിന്ന് വരുന്നു. ഞാൻ മൈരള്ളാമ്പാറ സെൻറ്റ് തോമസ് ചർച്ച് ഇടവക അംഗമാണ്. ഞാൻ 3 സാക്ഷ്യങ്ങൾ ഇവിടെ ഉടമ്പടി നിയോഗത്തിൽ വെച്ചിരുന്നു. 3 സാക്ഷ്യങ്ങൾ വെച്ചതിൽ 2 സാക്ഷ്യങ്ങളാണ് ഞാൻ ഉടമ്പടി നിയോഗത്തിൽ വെച്ചിരുന്നത്. ഒരു കാര്യം, എൻ്റെ മകൻ പെട്ടെന്ന് രോഗം വന്നു, സൗഖ്യം ലഭിച്ച കാര്യമാണ്. അങ്ങനെ 3 നിയോഗ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഒന്നാമത്തത് എൻ്റെ മകനാണിത്. എൻ്റെ മകന് 33 വയസ്സ് പ്രായമായി. അവനൊരു വിവാഹം 5 വർഷമായി ഞങ്ങൾ വിവാഹം ആലോചിക്കുന്നു. പലവിധ കാരണങ്ങളാൽ അത് തടസ്സപ്പെടുന്നു. ഇപ്പം ഈ വിവാഹം, ഇതെൻ്റെ മകളാണ്. ഈ ഏപ്രിൽ മാസം 27-ാം തീയതി, അതായത് കഴിഞ്ഞ ശനിയാഴ്ച എൻ്റെ മകൻ്റെ വിവാഹമായിരുന്നു. അപ്പം വിവാഹം കഴിഞ്ഞ ഉടനെ ഞാൻ എൻ്റെ മകളെ ഇവിടെ കൊണ്ടുവരാമെന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു. അങ്ങനെ ഞാൻ ഇന്ന് എൻ്റെ മകളെ ഈ അടുത്ത ദിവസം തന്നെ ഇവിടെ കൊണ്ടുവന്നു. യാതൊരു തടസ്സങ്ങളും ഇല്ലാതെ, അതായത് ഞങ്ങളെ അറിഞ്ഞ് ഞങ്ങളെ മനസ്സിലാക്കി ഞങ്ങൾക്ക് വേണ്ടി തെരഞ്ഞു വന്ന ഒരു മകളാണ്. ഞങ്ങൾ അങ്ങോട്ട് പോയി തെരഞ്ഞതല്ല, ഞങ്ങളെ തെരഞ്ഞു വന്ന ഒരു കുടുംബമാണ്. അത് ഞങ്ങൾ മാതാവേ നിനക്കിഷ്ടമാണെങ്കിൽ ഞങ്ങൾക്ക് നൽകണമെന്ന് പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു. അത് മാതാവിൻ്റെ ഇഷ്ടത്തിൽ ഞങ്ങൾക്ക് നൽകി. എത്രയോ പേര് ഞങ്ങളോട് ചോദിച്ചു, നിങ്ങളുടെ ഈ കല്യാണത്തിൻ്റെ ഇട ആരാണ്, ഇടക്കാരൻ. അപ്പം ഞാൻ പറഞ്ഞു കൃപാസനത്തിലെ മാതാവാണ് എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം, എനിക്കൊരു മകൻ ആർമി ജോലി ചെയ്യുന്നുണ്ട്. അവൻ ഇവൻ്റെ കല്യാണത്തിന് വേണ്ടി വന്നതായിരുന്നു. അവൻ വരുന്ന വഴിക്ക് 4 ദിവസം അവൻ ട്രെയിനിൽ യാത്ര ചെയ്തിട്ടാണ് നമ്മുടെ നാട്ടിലെത്തുന്നത്. അപ്പം അവിടെ എത്തുമ്പം ഭയങ്കര മഞ്ഞുകട്ട, ഇവിടെ വരുമ്പം ഭയങ്കര വെയിൽ. അപ്പോൾ ഈ കാലാവസ്ഥയുടെ വ്യതിയാനം മൂലം അവന് ചിലപ്പോഴൊക്കെ ജലദോഷം വരാറുണ്ട്. അവനൊരു പാരസെറ്റമോൾ വരെ ഇന്ന് വരെയും കഴിച്ചിട്ടില്ലാത്തൊരു മകനാണ്. അപ്പോൾ അവനിങ്ങനെ വന്നപ്പം അവർ 3-4 ദിവസം അവന് പനിയും ഛർദി. അപ്പം 3-4 ദിവസം അവനെ പല ആശുപത്രികളിൽ കൊണ്ടുപോയി. എന്നിട്ട് അവനൊരു കുറവുമില്ല. പിന്നെ ഞങ്ങൾ എന്താ രോഗം എന്ന് കണ്ടുപിടിച്ചിട്ടില്ല. പിന്നെ നോക്കി ഞങ്ങൾ വേറൊരു ഡോക്ടറെ കാണിച്ചപ്പം ഡോക്ടർ പറഞ്ഞു ടൈഫോയിഡും മൂത്രത്തിൽ പഴുപ്പും. അങ്ങനെ അവൻ അവശനായി. അവശനായി കഴിഞ്ഞപ്പം ഞങ്ങൾക്കിനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഞങ്ങൾ 5ാമത്തെ ആശുപത്രി കൊണ്ടുപോയി. അപ്പം ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, നമുക്ക് മാതാവിൻ്റെ വിശുദ്ധ തൈലവും ഉപ്പൊക്കെ ഉണ്ടല്ലോ നമ്മുടെ കയ്യിൽ. അപ്പം ഇവനും ഉടമ്പടി എടുത്തിട്ടുണ്ട്, ഞാനും ഉടമ്പടി എടുത്തിട്ടുണ്ട്. വയറ് ഇത്രയും വയറാ അവന്, വയറ് കുറയുന്നില്ല എന്ത് ചെയ്തിട്ടും. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ആശുപത്രിയിൽ പോയി ഞാൻ ഈ ഉപ്പും തൈലവും പിന്നെ കൃപാസന എൻ്റെ മാതാവിൻ്റെ കാശുരൂപവും കൊണ്ടുപോയി. ഞാൻ അവൻ്റെ നെറ്റിയിലും പിന്നെ വയറിലും എല്ലാം കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി എൻ്റെ കാശുരൂപം അവൻ്റെ വയറെ വെച്ചു. ഇവനും ഞാനും കൂടി കൈവച്ചു. ഞങ്ങൾ പ്രാർത്ഥന ചൊല്ലി, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. പിന്നെ അവന് ഉപ്പ് അവന് തുള്ളി വെള്ളം കൊടുക്കാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ ഉപ്പ് കലക്കി, വിശുദ്ധ വസ്തുവായ ഉപ്പ് കലക്കി വെള്ളം കൊടുത്തു. അതിന് ശേഷം ഞങ്ങൾ തുള്ളി തേൻ കൊടുത്തു. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഡോക്ടർമാർ പറയുന്നതിന് ഓപ്പറേഷൻ ഇല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റിയല്ല. സ്കാൻ ചെയ്തു, എക്സ്റേ എടുത്തു, രക്തം പരിശോധിച്ചു, എല്ലാ ടെസ്റ്റുകളും ചെയ്തു. രോഗം എന്താണെന്നറിയില്ല. പിന്നെയാണ് ഞങ്ങൾ മിംസ് ഹോസ്പിറ്റലിൽ ഇവിടെ കോഴിക്കോട് കൊണ്ടുപോയി. അപ്പം വൻകുടലിനകത്ത് ചെറുകുടൽ കയറിപ്പോയി. ആകെ പ്രശ്നമായി. 15 ദിവസം ഭക്ഷണം ഒന്നും കഴിക്കില്ല. മൂക്കിൽ കൂടി ട്യൂബ് വയറ്റിലേക്ക് ഇട്ടേക്കുവാണ്. അപ്പോൾ ചുണ്ട് നനയ്ക്കുന്നത് പഞ്ഞിയും കൊണ്ട്, പഞ്ഞി ആ വെള്ളത്തിൽ മുക്കി ചുണ്ട് നനയ്ക്കും. വെള്ളം ഇറങ്ങിപ്പോകാൻ പാടില്ല. അങ്ങനെ കിടന്നപ്പം ഞങ്ങൾ വിചാരിച്ചു, ഈശോയെ കൈവിട്ട് പോയല്ലോ, എൻ്റെ ഒരു മകൻ എൻ്റെ ഈശോയുടെ അടുത്തേക്ക് പോയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു, കർത്താവ് ഇതു അങ്ങനെയാകുമോ? അപ്പം ഞാൻ ഈശോയോട് ഇങ്ങനെ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, ഞാൻ നിനക്ക് വേണ്ടി എൻ്റെ വീട്ടിൽ വെറുതെ ഇരിക്കാറില്ല. ഞാൻ പല കാര്യങ്ങൾ, പല ശുശ്രൂഷകൾ, അനാഥ മന്ദിരങ്ങൾ, അതുപോലെ പാവപ്പെട്ടവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ, എനിക്ക് എൻ്റെ ശരീരം കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയുമോ അതെല്ലാം ഈശോയ്ക്ക് വേണ്ടി ഞാൻ ചെയ്യാറുണ്ട്. മധ്യസ്ഥ പ്രാർത്ഥന ബുധനാഴ്ച എനിക്ക് ഉപവാസമാണ്, വെള്ളിയാഴ്ച എനിക്ക് ഉപവാസമാണ്. അപ്പം ഞാൻ ഈശോയുടെ മുമ്പിൽ പോയിരിക്കും 1:30 വരെ. ഈശോയുടെ മുമ്പിലിരുന്ന് ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അപ്പം ഞാൻ ഈശോയോട് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ ഈശോ, ഇവരെൻ്റെ ആശുപത്രിയിലാണ്. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ ഈശോയെ, ഞാൻ നിൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. ഞാൻ ഈ വിവിധങ്ങളായ ശുശ്രൂഷകൾ നിനക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഇതിനേതെങ്കിലും ഒന്ന് നിനക്ക് പ്രീതികരമാണെങ്കിൽ എൻ്റെ മകൻ്റെ ജീവൻ എനിക്ക് തരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഉറക്കെ കരഞ്ഞ്. ഞാൻ ഈശോയും ഞാനും മാത്രമേ അവിടെ ഉള്ളൂ പള്ളിയിൽ. ഞാൻ ഉറക്കെ കരഞ്ഞു. എൻ്റെ 2 ചേച്ചിമാരെൻ്റെ കൂടെയുണ്ട്. ഞാൻ പറഞ്ഞു, എൻ്റെ മോൻ ഒന്നും പേടിക്കണ്ട, എൻ്റെ മോൻ ജീവനോടെ തിരിച്ചു വന്നാൽ ഒരു വിശുദ്ധ കുമ്പസാരം നടത്തണം, അവന് 3 ദിവസത്തെ വിശുദ്ധ ബലി പങ്കെടുക്കണം. എന്താണെന്ന് ചോദിച്ചാൽ അവൻ ആസാമിലാണുള്ളത്, അവിടെ പള്ളിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, പട്ടാള ജീവിതമാണ്, അതിനൊന്നും അവർക്ക് പോകാൻ കഴിയില്ല. അപ്പോൾ എൻ്റെ മോൻ ഇത് നമ്മുടെ നാട്ടിൽ വരുമ്പോൾ അവനങ്ങനെയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ അവന് മിണ്ടാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. അങ്ങനെ എൻ്റെ മകനെ മരണത്തിൽ നിന്നും എൻ്റെ ഈശോ പരിശുദ്ധ അമ്മ എന്നെ രക്ഷിച്ചു, എൻ്റെ മകനെ രക്ഷിച്ചു. ഞാൻ അമ്മയ്ക്ക് ആയിരം ആയിരം നന്ദി പറയുവാണ്. ഇന്നവൻ ജീവനോടെയുണ്ട്. കല്യാണമെല്ലാം മംഗളമായി നടന്നു. അവൻ വന്നു, ഭക്ഷണമൊന്നും കഴിച്ചില്ല, എന്നാലും അവൻ വന്ന് എല്ലാത്തിനും പങ്കെടുത്തു. പിന്നെ അവൻ്റെ ഭാര്യ 7 വർഷമായി, അവൾ നേഴ്സാണ്. അപ്പോൾ ഞങ്ങൾ കല്യാണം കഴിക്കുമ്പം തന്നെ അവൾ നേഴ്സാണ്. അപ്പോൾ എൻ്റെ മോള് ജോലിക്ക് പോകാൻ പറ്റിയില്ല, 7 വർഷമായിട്ട് പോകാൻ പറ്റുന്നില്ലായിരുന്നു. മോനുണ്ട്, അവനെ നോക്കിയിരിക്കുമായിരുന്നു, അതുകൊണ്ട് പോകാൻ പറ്റിയില്ല. പിന്നെ ജോലിക്ക് പോകാനുള്ള സമയം പ്രായം കഴിയാൻ തുടങ്ങി. അപ്പോൾ ഇനി എവിടെയും ജോലി ലഭിക്കില്ലെന്നുള്ളൊരു ഇത് വന്നപ്പോൾ എൻ്റെ മോള് പറഞ്ഞു, അമ്മച്ചി അങ്ങനെ ഞാനിപ്പോൾ ജോലിക്ക് 2 സ്ഥലത്ത് അപേക്ഷ കൊടുത്തിട്ടുണ്ട്, ആരും വിളിച്ചില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോളെ എൻ്റെ മോൻ ഒന്നും പേടിക്കണ്ട, അമ്മച്ചി കൃപാസനത്തിൽ പോകുമ്പോൾ ഉടമ്പടിയിൽ അമ്മച്ചി സാക്ഷ്യം പറയാം, എൻ്റെ മോൾക്ക് ഏത് ഹോസ്പിറ്റലിലാണ് ജോലി ലഭിക്കാൻ എൻ്റെ മോൾ ആഗ്രഹിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം ഓമശ്ശേരിയിലും KMCTയിലും കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ KMCTയിലായിരുന്നു മോൾ ആദ്യം ജോലി ചെയ്തിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, മോൾക്ക് അവിടെ തന്നെ കിട്ടണമെന്നാണോ ആഗ്രഹിക്കുന്നത്? അപ്പോൾ അവൾ പറഞ്ഞു അതെ. എന്താണെന്ന് ചോദിച്ചാൽ അവൾക്ക് അവിടെയാണ് പരിചയം കൂടുതൽ, ഡോക്ടർമാരെയും നേഴ്സുമാരെയും ഒക്കെ അന്ന്. അപ്പം ഞാൻ പറഞ്ഞു മോൾക്ക് അവിടെ തന്നെ കിട്ടും, അമ്മച്ചി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ തലയെ കൈവച്ച് പ്രാർത്ഥിച്ചു. ഈ വിശുദ്ധ തൈലമൊക്കെ തേക്കാനും ഉപ്പും ഒക്കെ കൊടുത്തു. എന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. ഇവിടെ നിയോഗം വെച്ച് ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അമ്മയോട് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. എൻ്റെ മകൾക്ക് ജോലി കിട്ടി. ഒക്ടോബർ മാസം 9-ാം തീയതി എൻ്റെ മോള് അവിടെ തന്നെ ജോലിക്ക് പോകുന്നുണ്ട്. സന്തോഷമായിട്ട് പോകുന്നു. എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട പരിശുദ്ധ അമ്മയ്ക്കും എൻ്റെ ഈശോയ്ക്കും ആയിരം ആയിരം നന്ദി പറയുന്നു. ഇന്ന് ഞാൻ ഉടമ്പടി ജീവിക്കുന്നു. പത്രമെല്ലാം ഞാൻ കൊണ്ടുപോയി മെഡിക്കൽ കോളേജിൽ ആ ഭാഗത്തെല്ലാവർക്കും, ആണിനും പെണ്ണിനും ഹിന്ദുവിനും മുസ്ലിമാനും എല്ലാവർക്കും ഞാൻ കൊടുക്കും. ആരും എന്നോട് ഇന്ന് വരെ തിരസ്കരിച്ച് പറഞ്ഞിട്ടില്ല. പറഞ്ഞാലും ഞാൻ സന്തോഷത്തോടെ ആ പേപ്പർ അവരോട് വാങ്ങും. എൻ്റെ അമ്മയോട് ഞാൻ പറയും, സാരമില്ലമ്മ, ഞാൻ വേറെ ആർക്കെങ്കിലും കൊടുത്തോളാം എന്ന് പറയും. അങ്ങനെ ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യും. അനാഥ മന്ദിരങ്ങളിൽ പോകും, അവരെ കുളിപ്പിക്കും, അവരുടെ ഡ്രസ്സുകൾ ഇടിയിക്കും, അവിടെ അടിക്കും, തുടയ്ക്കും, എല്ലാം ഞാൻ ചെയ്യും. എനിക്കൊന്നും ചെയ്യുന്നതിന് ഒരു തടസ്സവുമില്ല. ഇപ്പം പ്രത്യേകമായിട്ടും ഞാൻ വേറെ ഒരു വ്യക്തിയായി മാറി. ഞാൻ അധികം ആരോടും അങ്ങനെ സംസാരിക്കാറില്ല. ആദ്യമൊക്കെ ഞാൻ എല്ലാം ഇങ്ങനെ സംസാരിക്കുമായിരുന്നു. അപ്പം ഞാൻ അധികം സംസാരിക്കാറില്ല. എൻ്റെ ഈശോയും ഞാനും മാത്രം. ബൈബിൾ വായിക്കും, എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്യുന്നു. എനിക്ക് ആയുസ്സും ആരോഗ്യവും തന്ന എൻ്റെ ദൈവത്തിന് ഞാൻ ആയിരം നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട 3-4 സാക്ഷ്യം ഇപ്പോൾ ഇവിടെ പറയുന്നുള്ളൂ. ഏറെ പ്രധാനപ്പെട്ട വിവാഹം നടന്നുകൊണ്ട് ബന്ധപ്പെട്ട് അത് രണ്ടുപേരെയും ഇവിടെ നിന്നുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഒരു സാക്ഷ്യം അതിൻ്റെ പൂർണ്ണതയിലെത്തുന്നത് എപ്പോഴും പ്രാർത്ഥിച്ച ആളും അതിന് പ്രാർത്ഥനയ്ക്ക് വിധേയപ്പെട്ട് ഫലം ലഭിച്ച ആളും ഒരുമിച്ച് വന്ന് അൾത്താരയിൽ സാക്ഷ്യം പറയുമ്പോഴാണ്. ചിലപ്പോഴൊക്കെ ഇവിടെ പ്രാർത്ഥിക്കുവാനും കാര്യം നടക്കുവാൻ ആളുണ്ടാവുകയും ചില സമയത്ത് സാക്ഷ്യം പറയാൻ അമ്മയും അപ്പനെയൊക്കെ പറഞ്ഞു വിടുന്നൊരു ശൈലിയും കൂടെ ഉണ്ട്. പക്ഷേ മിക്കപ്പോഴും നമ്മൾ അങ്ങനത്തെ സാക്ഷ്യങ്ങൾ പറയിപ്പിക്കത്തില്ല. കാരണം നമ്മൾ കർത്താവിന് കൊടുക്കുമ്പോൾ നമ്മളെ ആബേലിനും കായലിനെ കുറിച്ചൊക്കെ നമ്മൾ പഴയ നിയമത്തിൽ വായിക്കുന്ന പോലെ ബെസ്റ്റ് പോസിബിൾ വേയിൽ നമ്മളത് അവതരിപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ശ്രമിക്കുന്നുള്ളതാണ്. പക്ഷെ ഒരുപാട് പേര് ആ ഒരു ബോധ്യത്തിലുണ്ട്. ഒരുപാട് പക്ഷേ പരിചയമുള്ളവരപ്പുറത്തും ഒരു ആശുപത്രിയിൽ മാത്രം പരിചയപ്പെട്ടവർ പോലും വലിയ സൗഖ്യം കിട്ടിയെന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഓടി എത്തി വന്ന് സാക്ഷ്യം പറയും. ഇപ്പം നേരത്തെ ഇതിന് മുമ്പ് പറഞ്ഞ സാക്ഷ്യമൊക്കെ മുംബൈയിൽ നിന്ന് ആ സാക്ഷ്യം പറയാൻ വേണ്ടി മാത്രം ആണ് അവർ വണ്ടി പിടിച്ച് ഇവിടെ ഒന്ന് ഉടമ്പടി എടുത്തിരിക്കുന്നത്. 16 പേരോളം മുംബൈയിൽ അവിടെ ഒരു അനുഭവം കിട്ടിയിട്ട് സാക്ഷ്യം പറയും. അപ്പം അത്ര ഒരു ബോധ്യത്തിലേക്ക് എത്തിച്ചേരുമ്പോഴാണ് ഒരു സാക്ഷ്യം പറയാനായിട്ട്. അപ്പം അത് തൻ്റെ വിവാഹം ഒന്ന് കൂദാശ നടന്നു. അപ്പോൾ ആ മകനും മകളുമായിട്ട് ഇവിടെ കൊണ്ടുവരാനായിട്ടുള്ള കാരണം പരിശുദ്ധ അമ്മ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ടെന്നുള്ളൊരു ബോധ്യമുണ്ട്. അതാണിപ്പം ഇദ്ദേഹം പറഞ്ഞതുപോലെ ആരാണ് ബ്രോക്കർ എന്ന് ചോദിച്ചപ്പോൾ അത് മാതാവാണ് ഇതിൻ്റെ കല്യാണത്തിൻ്റെ ബ്രോക്കർ എന്ന് പറയുന്നപ്പോൾ മാതാവ് എല്ലാ രീതിയിലും നിങ്ങൾ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും മാതാവ് എല്ലാ റോളിലും ഓരോരുത്തരുടെ ലൈഫിൽ കടന്നു വരുന്നുണ്ട്. രണ്ടാമത്തേത് ഏറ്റവും ക്രിട്ടിക്കലായിട്ട് സാഹചര്യത്തിലായിരുന്ന മകൻ്റെ ജീവിതത്തിലും ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചപ്പോൾ വലിയ സൗഖ്യം കിട്ടിയെന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ അമ്മ തന്നെ പറയുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ തലയിൽ ഞാൻ കൈവച്ച് പ്രാർത്ഥിച്ചു എന്നുള്ളത്. കർത്താവ് ശിഷ്യന്മാരെ അയക്കുമ്പോൾ ശിഷ്യന്മാരോട് പറയണതാണ്, നിങ്ങൾ രോഗികളുടെ മേൽ കൈവച്ച് പ്രാർത്ഥിക്കും, നിങ്ങളത് സൗഖ്യപ്പെടുത്തുമെന്ന്. ഉടമ്പടിയിലുള്ളവർ ആണ് കൈവച്ച് പ്രാർത്ഥിക്കുന്നത്. ഇതൊരു ക്രിസ്തീയ പശ്ചാത്തലത്തിലുള്ള പ്രാർത്ഥനയായതുകൊണ്ട് കൈവച്ച് പ്രാർത്ഥിക്കുന്നതും അല്ലെങ്കിൽ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നതും ഇതിൻ്റെ ഒരു പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് തന്നെ അതിൽ ജാതി മതം ഒരു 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 പ്രശ്നവുമല്ല. ഉടമ്പടി എടുത്ത വ്യക്തിക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ അവർ തൊട്ട് പ്രാർത്ഥിച്ചാൽ സൗഖ്യം കിട്ടുന്നുള്ള കാര്യത്തിൽ സംശയം. നമ്മൾ എത്ര പേരാണ് ഇവിടെ വന്ന് അത് മാത്രമായിട്ട് സാക്ഷ്യം പറയുന്നത്, നമ്മൾ പോലും കേട്ടാൽ ഞെട്ടുന്ന തരത്തിലുള്ള അനുഭവങ്ങൾ. അപ്പോൾ എങ്ങനെയാണ് ഒരു വ്യക്തി കൈതൊടുമ്പോൾ ഒരാൾക്ക് സൗഖ്യം കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ആ ഉടമ്പടി വസ്തുവിൻ്റെ ബലമല്ലത്. ഉടമ്പടി വസ്തുവിൻ്റെ ബലത്തിനേക്കാൾ ഉപരി ആ വ്യക്തിയുടെ വിശുദ്ധിയാണ്. ഇപ്പോൾ ഈ അമ്മ പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് കിട്ടുന്ന സമയത്തിൻ്റെ മാക്സിമം എനിക്ക് ലഭിച്ചിരിക്കുന്ന ആരോഗ്യമൊക്കെയും മറ്റുള്ളവരെന്ന് വെച്ചാൽ തിരികെ ഇപ്പം ഇന്ന് ഞാൻ അവിടെ പോയാൽ നാളെ തിരിച്ചിങ്ങോട്ട് വരും എന്നുള്ള ഒരു ലോജിക്കിലല്ല. ഒരുപക്ഷെ അവർ നമ്മൾ ഓർക്കുക പോലും ചെയ്യാത്തവരുടെ ആയിരിക്കും, ചിലപ്പോൾ അവർ ഓർക്കുമായിരിക്കും, പ്രാർത്ഥിക്കരുത്, നന്ദി പറയുമായിരിക്കും, ഇല്ലായിരിക്കും. പക്ഷേ ആ സാഹചര്യത്തെ അവരെ പോയി കുളിപ്പിച്ച് ഏറ്റവും സുഖമുള്ള പരിപാടി പൊതിച്ചോറ് കൊടുക്കുന്നത് അത് ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ സുഖമുള്ള പരിപാടിയിലൊന്നും ദൈവാനുഭവം കിട്ടുമെന്നൊന്നും ഒരിക്കലും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. അത് വളരെ നോമിനലായിട്ടുള്ളൊരു വഴി. ഒരു പക്ഷേ നമുക്കതിൻ്റെയൊക്കെ സാഹചര്യം ഇവിടെ വളരെ കുറവാണ്. ഒരു പക്ഷേ ഓരോ സാഹചര്യം അനുസരിച്ച് നമ്മുടെ അതിലെന്ത് വേണമെങ്കിലും ആവാമല്ലോ. ഇപ്പോൾ ഒരു അധ്യാപകർ സാക്ഷ്യം പറയുമ്പം പഠിക്കാൻ പറ്റാത്തൊരു കൊച്ചിനെ എക്സ്ട്രാ ടൈം കണ്ടെത്തി പഠിപ്പിക്കണത് ഒരു കാരുണ്യ പ്രവർത്തനം. അപ്പം നമ്മൾ ഈ ആയിരിക്കുന്ന മേഖലയിൽ അവിടെ ഒരാളെ കുളിപ്പിക്കുന്നതാണെങ്കിലും അവരുടെ ബാത്റൂം കഴിയുന്ന ഇപ്പം എന്ത് തന്നെയാണെങ്കിലും ഇതെല്ലാം ഇങ്ങനെ നമ്മളിങ്ങനെ ദൈവം ഇടപെടും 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 എന്നുള്ള ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കൃപയോടെ ഇങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി ഇങ്ങനെ ചെയ്യുമ്പം ഈ മുകളിലിരിക്കുന്ന ഒരു വ്യക്തി വിശ്വസ്തനായതുകൊണ്ടും പുള്ളി ഇടപെടുമെന്നുള്ള ഉറപ്പായ വിശ്വാസം നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുന്നു, കുർബാന മുടക്കാതിരിക്കുന്നു, വിശുദ്ധിയിൽ ജീവിക്കുന്നു, എപ്പോഴും ദൈവകാര്യങ്ങൾ ചിന്തിക്കുന്നു. അപ്പോൾ ഉറപ്പായിട്ടും ദൈവം നമ്മൾ പ്രാർത്ഥിക്കുന്ന കണക്ക് ഇടപെടണമെന്ന് നമുക്ക് വാശി പിടിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഈ യാത്രയിൽ എവിടെയെങ്കിലും വെച്ച് ദൈവം നമുക്ക് ബോധ്യപ്പെടും, നീ വിശ്വസിക്കുന്നതും നീ ചെയ്യുന്നതും സത്യമാണെന്ന്. അതാണ് ആ ബോധ്യത്തിലാണ് ഇന്നിവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ ബോധ്യം ഈ കുടുംബത്തിന് മാത്രം, ഈ വ്യക്തിക്കെന്നല്ല, അത് ആ മകനും കൂടെ നിൽക്കുന്ന മകൾക്കും ഒരുപക്ഷെ ആ കുടുംബത്തിനെല്ലാം ഉണ്ട്. ആ ഒരു വിശുദ്ധീകരണമാണ് ഉടമ്പടിയിൽ സംഭവിക്കുന്നത്. നമുക്ക് അനുഭവങ്ങൾ ആവശ്യമാണ്. അനുഭവങ്ങൾ ആവശ്യമുണ്ടെന്ന് പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ എന്നുള്ളതാണ് ഇവിടുത്തെ ആധ്യാത്മികതയുടെ അടിസ്ഥാനം. പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥന കൊണ്ട് കർത്താവിനെ പോലെ പ്രവർത്തിക്കുകയും ചെയ്യുമ്പം കർത്താവ് നമ്മുടെ പോകുന്ന വഴികളിൽ എവിടെയെങ്കിലും വെച്ച് ദൈവം നമ്മളെ സ്പർശിക്കും. അത് ഒരുപക്ഷെ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറമായിട്ടുള്ളൊരു സ്വപ്നതുല്യമായിട്ടൊരു സ്പർശനമായിരിക്കും. അതിന് ചിലപ്പോൾ നമ്മൾ കാരണം എത്രയോ പേര് ദൈവത്തെങ്കിലേക്ക് അടുക്കുവാനും സൗഖ്യം കിട്ടുവാനും ഒക്കെ ഒരു അനുഭവം കിട്ടുമെന്ന് പറഞ്ഞാൽ എത്ര വലിയ കാര്യമാണ്.
വ്യക്തിപരമായിട്ടുണ്ടാകുന്ന അനുഭവത്തെക്കാളും വലുതാണ് നമ്മൾ പ്രാർത്ഥിച്ച് കൈതൊട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഒരാൾക്ക് സൗഖ്യം. അങ്ങനെ വലിയ വലിയ കാര്യങ്ങൾ ദൈവം നമ്മളെ കൊണ്ട് ചെയ്യിക്കും. പക്ഷേ അത് പ്രാർത്ഥിച്ച് നമ്മൾ ഇറങ്ങുവാനായിട്ട് ദൈവം ഇറങ്ങുവാനായിട്ട് ശരിയാവണം, റെഡിയാവണമെന്ന് മാത്രമേ. ഏറെ പ്രത്യേകിച്ച് ഈ അമ്മയ്ക്ക് ലഭിച്ച ആ വിശ്വാസത്തിൻ്റെ ആ ഒരു ബോധ്യത്തിനും അപ്പോൾ ആ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഭവങ്ങളെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.